ലൈവിലേക്ക് വരൂ. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയമായതുകൊണ്ടാണ് ഞാൻ ഒരു ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്. എനിക്ക് തോന്നി ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഫ്രീ ആവുമല്ലോ, അതുകൊണ്ടാണ് ലൈവിൽ വന്നേ. വരുന്നവരൊന്ന് ഹായ് അയക്കണേ. ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ട്, ഹായ് പറയൂ. പ്രശ്നമാണോ? ഏ ഇത് ലൈവിൽ വന്നവർ ഹായ് പറയൂ കേട്ടോ. ലൈവിൽ വന്നവർ ഒന്ന് ഹായ് പറയൂ. ഒന്ന് നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ. Hello Abhinav, hi hi. Elvin hi.
Robins hi hi. എന്തെടുക്കുവാണ് അഭിനവ്? ഒന്നും എടുക്കൂല. ലൈവിൽ ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയമല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈവ് പോവാന്ന് വിചാരിച്ചു. സാധാരണ പകൽ സമയമാണ്, അല്ലെങ്കിൽ ഒരു 8 മണി അതിനപ്പുറം പോവാറില്ല ലൈവ്. എൽവിൻ, എന്റെ പ്ലേസ് എറണാകുളമാണ്. എവിടെയാണ് വീട്? റോബിൻ ചോദിക്കുന്നുണ്ട്. എറണാകുളമാണ്, എറണാകുളം മുളന്തുരുത്തിയാണ് എന്റെ വീട്, എറണാകുളം ജില്ലയിൽ. എവിടുന്നാണ്? ഞാനിങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുകയാണ്. അഭിനവ് എവിടുന്നാണ്? എൽവിൻ സ്ഥലം പറയൂ, റോബിൻ സ്ഥലം പറയൂ. എറണാകുളംകാർ ആരെങ്കിലും ഉണ്ടോ ലൈവിൽ ഇപ്പോൾ? നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എൽവിൻ തൃശ്ശൂരാണല്ലേ? ഓക്കെ. റോബിൻ, ഞാൻ ഇടുക്കി മൂന്നാർ അടുത്ത് മാങ്കുളം. ഓക്കെ. ഞാൻ ശരിക്കും പാമ്പാടിയാണ് എന്റെ സ്ഥലം കേട്ടോ. ശരിക്കും ഞാൻ പാമ്പാടിയാണ്, കോട്ടയം പാമ്പാടി. അപ്പോൾ ഇടുക്കിക്കാർക്കൊക്കെ കോട്ടയം പാമ്പാടിയൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് സെറ്റിൽഡായിട്ട് ഇപ്പോൾ 6-7 വർഷമായി കേട്ടോ. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തോ റോബിൻ? നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ എൽവിൻ പോയിട്ടില്ലെങ്കിൽ നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ലൈവിലുള്ള എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ, thank you ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട് റോബിൻ. നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്തു, thank you. ചോദിക്കൂ, എന്തുണ്ട് വിശേഷങ്ങൾ? എന്തെടുക്കുകയാണ്? എന്ത് ജോലിയാണ് ചെയ്യുന്നത്? കിഴക്കമ്പലത്തുണ്ടായിരുന്നു. ആ, അത് ശരി. ആ ഹാ ഹാ. കിഴക്കമ്പലത്ത് ജോലിയാണോ അതോ നാട് ഇടുക്കിയല്ലേ? കിഴക്കമ്പലത്ത് ജോലി ചെയ്യുവാണോ? Fire and safety. Okay okay.
കിഴക്കമ്പലത്തായിരുന്നു അല്ലേ? ഇപ്പൊ അവിടെ ഇല്ലേ? ട്രാൻസ്ഫർ ആയി പോയോ? പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ. അത് കഴിഞ്ഞ് ദുബായിൽ പോയി അല്ലേ? അപ്പൊ ഇപ്പോ എവിടെയാണ് ആള്? ഇടുക്കി തന്നെയാണോ? ഇപ്പൊ നാട്ടിൽ തന്നെ. ഇപ്പൊ ഇടുക്കി എങ്ങനെയുണ്ട്? മഴ എങ്ങനെയുണ്ട്? ഭയങ്കര വെയിലാ അല്ലേ? നമ്മുടെ ഇവിടെ ഭയങ്കര വെയിൽ. ഇന്നൊക്കെ ഭയങ്കര ചൂടും ഭയങ്കര വെയിലുമായിരുന്നു. ഇങ്ങനെ ഈ ഒരുപാടേ നമ്മുടെ ഈ ഒരു ജൂൺ മാസത്തെ ഈ ഒരു മഴ വരുമ്പം മുല്ലപ്പെരിയാർ ഒരു പ്രശ്നമാണ്. നിങ്ങൾക്ക് പേടിയുണ്ടോ? ഞങ്ങളൊക്കെ കഴിച്ചു റോബിൻ, ഞാൻ എല്ലാവരും കഴിച്ചു. എന്റെ വീട്ടിൽ ഹസ്ബൻഡ്, രണ്ട് മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും കഴിച്ചു. എല്ലാവരും കഴിച്ചിട്ട് കിടന്നു. കിടന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ചേട്ടൻ കിടന്നില്ല, ഹസ്ബൻഡ് കിടന്നില്ല. ആള് വീഡിയോ എഡിറ്ററാണ്. ആള് വീഡിയോ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉറങ്ങിയില്ല, അല്ലാത്ത എല്ലാവരും ഉറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട്. നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്യാത്തവർ ആരെങ്കിലും ലൈവ് ഇപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ ഒരാൾ വന്നിട്ടുണ്ട്, AB George. Hi AB. Mullaperiyar പൊട്ടിയാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ആ ശരിയാ, എന്നാലും കുഴപ്പമില്ല അല്ലേ? എന്നാലും പൊട്ടുമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ പേടിയുണ്ട്. എറണാകുളമൊക്കെ പേടിക്കേണ്ട സ്ഥലങ്ങളല്ലേ മുല്ലപ്പെരിയാർ പൊട്ടുമ്പോൾ. ഈ ഒരു ജൂൺ മാസം അങ്ങ് കുറച്ച് 1-2 മാസങ്ങൾ മഴയുള്ളപ്പോഴാണല്ലോ മുല്ലപ്പെരിയാർ പൊട്ടുന്നത്. അല്ലാത്തപ്പോൾ മുല്ലപ്പെരിയാറിനെ പറ്റി ആരും ചിന്തിക്കാറില്ലല്ലോ. AB, എന്റെ പേര് മഞ്ജുഷ എന്നാണ്. നമ്മുടെ ചാനലിന്റെ name Shima's tips and vlog എന്നാണ്. Shima's tips and vlog by Manjusha എന്നുള്ളതാണ് നമ്മുടെ ചാനൽ. ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് അധികം ആയില്ല. വീട് മുളന്തുരുത്തിയിലാണ് AB. Ernakulam ജില്ലയിൽ മുളന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ താമസിക്കുന്നത്.
പിന്നെ തമിഴ്നാട് ആശ്രയം. ആ ഹാ ഹാ. പൊട്ടി പൊട്ടി കഴിഞ്ഞാലാണോ തമിഴ്നാട് ആശ്രയം അതോ? എബി വീട് എവിടെയാണ്? ഫുഡൊക്കെ കഴിച്ചോ? റോബിൻ ഫുഡൊക്കെ കഴിച്ചോ? ആ, തമിഴ്നാടാണോ ആശ്രയം? അപ്പം ഇത് എനിവേ പൊട്ടിയാൽ തമിഴ്നാട്ടിലേക്ക് പോകുമെന്നാണോ പറയുന്നത്? എന്തൊക്കെ ചോദ്യങ്ങൾ. എബി, ഞാൻ പെരുമ്പാവൂർ വല്ലം തോട്ടുവ. ഓക്കെ, പെരുമ്പാവൂർ അല്ലേ? ആ, ശരി ശരി. റോബിൻ, പൊട്ടിയാൽ നേര്യമംഗലം പാലം പോകും. അപ്പൊ പൊട്ടുമെന്നുള്ളത് ഉള്ളത് ഉറപ്പാണോ? അപ്പൊ നിങ്ങൾ അങ്ങനെയാണോ വിശ്വസിക്കുന്നത് ഇടുക്കിക്കാരൊക്കെ? മുല്ലപ്പെരിയാർ. എബി, ഞാൻ ഡാൻസ് ടീച്ചറാണ്. സ്കൂളിലൊക്കെ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് അവധിയാണ്. എനിക്ക് ജൂലൈ ഒക്കെ മുതലേ ക്ലാസ് ഉള്ളൂ. നമുക്ക് ജൂലൈ മുതൽ ഒരു ഫെബ്രുവരി വരെയൊക്കെ ക്ലാസ് ഉള്ളൂ. ഫെബ്രുവരിയിലാണ് നമുക്ക് ഡാൻസിന്റെയൊക്കെ പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഇപ്പോൾ വീട്ടിലാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് ഡാൻസ്. നമുക്ക് കറണ്ട് പോയതാണ് കേട്ടോ.